ഇത് ഈ ദുനിയാവില് മാത്രമാണോ? അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ സ്വലാത്തു ചൊല്ലി സ്വലാത്തു ചൊല്ലി ഹബീബിലേക്ക് അങ്ങ് ലയിച്ചാൽ ഈ ദുനിയാവിലെ വിഷമഘട്ടത്തിൽ സലാമത്ത് കിട്ടുന്നു എന്ന് മാത്രമല്ല, ഞാനും നിങ്ങളും മരിക്കാനുള്ളവരാ. എവിടെയാ, എപ്പോഴാ, ഏത് രൂപത്തിലാ, എങ്ങനെയാ ഒന്നും നമുക്കറിയൂല. അള്ളാഹുവേ, മരണം ഖൈറുള്ള സമയത്ത് ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും മരിച്ചാൽ എന്നെയും നിങ്ങളെയും കുളിപ്പിക്കും, എന്നെയും നിങ്ങളെയും കഫൻ ചെയ്യും, എന്നെയും നിങ്ങളെയും മയ്യത്ത് കട്ടിൽ കയറ്റി വെക്കും, എന്നെയും നിങ്ങളെയും ആ മയ്യത്ത് കട്ടിൽ വെച്ചുകൊണ്ട് അതാ കുടുംബവും സുഹൃത്തുക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് അതാ ദുആ ചെയ്ത് അവരതാ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ആരുമാരുമില്ലാത്ത പള്ളിക്കാട്ടിൽ അതാ നമ്മളെ ചെന്ന് കിടത്തുന്നത് എവിടെയാണ്? അതാ വീട് വലിയ വാർപ്പിന്റെ വീടാണ്, വലിയ സൗകര്യങ്ങളുള്ള റൂമാണ്. പക്ഷേ അവസാനം ചെന്ന് കിടക്കാനുള്ളത് അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ.